സൂര്യേട്ടാ, ഒന്ന് വരുമോ? മോളെ വിടാനുള്ള സമയമായിന്ന്.
എനിക്ക് 100 കൂട്ടം പണിയുണ്ട്.
അരി ദേ അവിടെ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. പാത്രത്തിൽ കുക്കറിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു രണ്ടടി അടുപ്പിക്കും.
ഏതാ കുക്കർ?
ഏതെങ്കിലും എടുക്കാം, എല്ലാം വർക്കിംഗ് ആണ്.
ഇത് ഏത് കാലത്തെയാ? ഇതന്ന് കല്യാണത്തിനെങ്ങാണ്ട് നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാന്ന് തോന്നുന്നു.
ആ, തുറന്നു.
ഇതിന്റെ പിടി എവിടെ?
അതൊക്കെ പോയി. കേടില്ലല്ലോ, കുറച്ച് ചന്ത കുറവുള്ളൂ. ഇത് ഞാൻ ഉണ്ടാക്കിയതാണോ?
ആ, കത്തുന്നുണ്ട് കേട്ടോ ഇത്.
പിന്നെ ദേ അവിടെ മറ്റേ കരിക്ക് വെച്ചിട്ടുണ്ട്, അതൊന്ന് പെട്ടെന്ന് ജ്യൂസ് മേടിച്ചിടാം.
ഇത് എതിരെ എവിടെ ഇട്ട് തിരിക്കും?
അപ്പൊ തിരിക്കണ്ട, അത് ഓണാക്കിയാ മതി. വല്ലപ്പോഴും ഒക്കെ അടുക്കളയിൽ കയറണം എന്നുള്ളത് ഇപ്പൊ മനസ്സിലായില്ലേ? അപ്പൊ ഞെക്കി പിടിക്കാൻ പറഞ്ഞല്ലേ? ഇനിയിപ്പൊ ഇതൊക്കെ ആര് തുടയ്ക്കണേ?
അതെ, നോക്ക് നോക്ക് നോക്ക്. ആ, നീ പുതിയ കുക്കർ എന്ന് പറഞ്ഞ സാധനമാണത്.
6 മാസമായിട്ടുള്ളൂ, അത് ലീക്കാണ്. ഞാൻ എന്ത് ചെയ്യും? ഞാൻ ഒരു കാര്യം പറയാം. ഇപ്പൊ ഓണത്തിന് അപ് ടു 70% വരെ വേണൂസിൽ ഓഫർ ഉണ്ട്. എല്ലാ കിച്ചൺ അപ്ലയൻസസിലും ഞാൻ കുക്കർ, എന്റെ വാൽപാത്രങ്ങള്, മിക്സി എല്ലാം ഞാൻ മാറ്റിക്കോളും. ഒന്ന് ഈ വെറുപ്പിക്കാണ്ടിരിക്കും. സൂര്യേട്ടന്റെ ചീത്തവിളി കേട്ട് ഞാൻ മടുത്ത്. ഇന്നൊന്നല്ല രണ്ട് കുക്കർ മേടിച്ചിട്ടേ പോകുന്നുള്ളൂ. വെറും 599 രൂപ മുതല് വിവിധ കളറ്, വിവിധ ഷേപ്പ്, സൈസ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. 3 ജാറുള്ള ബ്രാൻഡഡ് മിക്സി വെറും 1899 രൂപയ്ക്ക്. അപ്പൊ ഇനി പിശുക്കേണ്ട കാര്യമില്ല. എന്റെ കേട് വന്ന എല്ലാം ഞാൻ ദാ മാറ്റാൻ പോവാണ്. അപ്പൊ പാലക്കാട് വേണൂസിൽ അങ്ങോട്ട് തുടങ്ങുകയാണ് എന്റെ നല്ലോണം. നല്ല കിടിലൻ നോൺ സ്റ്റിക്കിന്റെ ബിരിയാണി പോട്ട്, നല്ല കനണ്ട് കേട്ടോ. 50% ഡിസ്കൗണ്ട്, ലൈഫ് ടൈം വാറണ്ടിയുള്ള ഹുഡും ഹോബും കൂടെ വെറും 16,990. ഒരു തുള്ളി എണ്ണയില്ലാതെ പപ്പടം വറുത്തെടുക്കാം, മീൻ പൊരിക്കാം, ചിക്കൻ നല്ല കറും മുറുന്ന് വറുത്തെടുക്കാം. ഇതെല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന എയർ ഫ്രയറുകൾ വെറും 2699 രൂപ മുതൽ വൈഡ് വെറൈറ്റി സാധനം ഇവിടെ റെഡിയാണ്. വാട്ടർ ഹീറ്റർ ആണ് ദേ ഇവിടെ ഇരിക്കുന്നത്. വെറും 2499 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സോളാർ വെച്ചതിന് ശേഷം പരമാവധി ഗ്യാസിന്റെ ഉപയോഗം കുറച്ചുകൊണ്ട് വരികയാണ് കേട്ടോ. ഇതുപോലുള്ള ഒരു ഓഫർ വേറെ കിട്ടില്ല. വെറും 1299 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യാണ് റേഞ്ചസ്. ഈ റോബോട്ടിക് വാക്വം ക്ലീനർ ഒക്കെ വന്നപ്പം ഭയങ്കര വിലയായിരുന്നു. അപ്പൊ അതാ സ്റ്റാർട്ടിങ് ഓണം ഓഫർ വന്നിട്ടുണ്ട്. വെറും 11,990 മുതൽ സാധനം റെഡിയാണ്. സ്മാർട്ട് ഫോൺ സ്മാർട്ട് ആയിട്ട് വാങ്ങാൻ ഇതിലും നല്ലൊരു അവസരം വേറെ ഇല്ല. വെറും 5990 രൂപ തൊട്ട് സാധനം സ്റ്റാർട്ടിങ് ആണ് കേട്ടോ. അതും 5Gയുടെ AI smart phone ആണെങ്കിൽ 9990 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. 24 മാസം കൊണ്ട് നോ കോസ്റ്റ് EMIയിൽ ഇനി ആർക്കും ലാപ്ടോപ്പ് സ്വന്തമാക്കാം. 1499 മുതൽ നമ്മുടെ പാർട്ടി സ്പീക്കർ സ്റ്റാർട്ടിംഗ് ആണ്. അപ്പോൾ ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും വാങ്ങാനുള്ള ഏറ്റവും നല്ല അവസരം തീർച്ചയായിട്ടും ഓണം തന്നെയാണ്. കാരണം അപ് ടു 70% വരെ ഓഫറാണ് നമ്മുടെ പാലക്കാട് വേണൂസിലുള്ളത്. അപ്പൊ ഒട്ടും ആലോചിക്കേണ്ട, ഇത്തവണത്തെ ഓണം നമ്മുടെ സ്വന്തം വേണൂസിനൊപ്പം.
എത്ര രൂപയുടെ പർച്ചേസ് ചെയ്തു?
ഒരു 10-15,000 രൂപ പൊടിഞ്ഞ്.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് നീ സാധനം എടുത്തോ.
അപ്പൊ അതെ, എമർജൻസി ലാമ്പും കിട്ടി.
കൂപ്പണിൽ പേരും ഫോൺ നമ്പറും എഴുതിയിട്ട് ഇതേ പെട്ടിക്കകത്തിട്ട് കഴിഞ്ഞാൽ ബമ്പർ.
ആ ബെമ്പർ എന്താന്നും കൂടെ പറ.
സർപ്രൈസ് ആണ്.
അപ്പോ നല്ലോണം വാങ്ങാ വേണൂസിനൊപ്പം.